ഹായ് ഗൈസ്, റോയൽ അവന്യൂ എന്ന് വന്നിട്ടുള്ള ഈ പാക്കറ്റ് അൺബോക്സ് ചെയ്യാം. ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പിങ്ക്, പിങ്കിൽ വൈറ്റ് കളർ പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇത് ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ തന്നെ ഇങ്ങനെ ഒരു പാച്ചസ് വെച്ചിട്ടുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ cotton ബ്ലെൻഡ് ആണ് കേട്ടോ. അതുപോലെ ഇതൊരു കോളർ നെക്ക് ആണ്. ആദ്യത്തെ ബട്ടൺ ഓപ്പണബിൾ ആണ് കേട്ടോ. ബാക്കിയെല്ലാം ഇങ്ങനെ ഷോ ബട്ടൺ ആയിട്ട് വെച്ചിട്ടുണ്ട്.
ഇതിന്റെ മിഡിൽ പോർഷനിൽ കണ്ട ഫ്ലോറൽ പ്രിന്റും സൈഡിൽ വേറൊരു ഡിസൈനും ആണ്. അത് തന്നെ ബാക്ക് സൈഡിലും സെയിം അതുപോലെ തന്നെയാണ് പോയിട്ടുള്ളത്. സൂപ്പർ കളർ കേട്ടോ. ഇതിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. അപ്പോ ഇതിന്റെ ലൈറ്റ് കളർ ആയത് കാരണം നമുക്ക് സ്ലിപ്പ് ഇടുന്നതായിരിക്കും ബെറ്റർ.
ഈ കുർത്തിയുടെ ലെങ്ത് ഫോർട്ടി സിക്സ് ഇഞ്ച് ആണ് കേട്ടോ. ആ പിന്നെ ഇതിന്റെ price two hundred ninety nine rupees ആണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ.
കൂടുതൽ ഡീറ്റെയിലിനായി ഞാൻ അവരുടെ നമ്പർ സ്ക്രീനിലും കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം കേട്ടോ.
ഞാൻ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് സൈസിനെ കുറിച്ച് മനസ്സിലായത് വൺ സൈസ് ബിഗർ എടുക്കണം എന്നാണ്. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും എല്ലാവർക്കും thanks for watching. Bye bye, take care.